Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ ആ ഡീൽ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. യെസ്, Sanju Samson CSKയിലേക്ക്, CSKയിൽ നിന്ന് സാം കറണും അതുപോലെ Ravindra Jadeja യും RRലേക്ക്. ഒഫീഷ്യൽ പ്രഖ്യാപനം IPL നടത്തി. അതുപോലെ ഫ്രാഞ്ചൈസികളും അവരുടെ പേജുകളിലൂടെ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് ഒന്ന് പോകാം. ഇതാ Ravindra Jadeja യെ രാജസ്ഥാൻ റോയൽസിലേക്ക് കൊടുത്തതിനെക്കുറിച്ച് ഒഫീഷ്യലായിട്ട് IPL അറിയിക്കുന്നത് എങ്ങനെയാണ്? Senior all-rounder, former Chennai Super Kings captain Ravindra Jadeja will represent Rajasthan Royals in the upcoming IPL season following successful trade. Jadeja CSKക്ക് വേണ്ടി 12 സീസണുകൾ കളിച്ചു. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയേഴ്സിൽ ഒരാളാണ്. 250-ലധികം മത്സരങ്ങൾ അദ്ദേഹം ലീഗിൽ കളിച്ചിട്ടുണ്ട്. ട്രേഡ് അഗ്രിമെൻ്റ് ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ 18 കോടി ആയിരുന്ന ആ ഒരു എമൗണ്ട് എന്നുള്ളത് റിവൈസ്ഡ് ടു 14 കോടി ആയിട്ടുണ്ട് എന്നുകൂടി പറയുന്നത്. His league fee has been revised from 18 crore to Indian rupees 14 crore എന്ന് കൃത്യമായി പറയുന്നത്. അതായത് Jadeja യുടെ മൂല്യം കുറച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ലീഗ് ഫീസ് കുറച്ചിട്ടുണ്ട്. Sanju സാംസണിനെ ഇതാ രാജസ്ഥാൻ റോയൽസിൽ നിന്ന് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ട്രേഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഒഫീഷ്യലി IPL അറിയിക്കുന്നത് ഇങ്ങനെയാണ്. Rajasthan Royals captain and India wicket keeper batter Sanju Samson will now represent Chennai Super Kings at his existing league fee of Indian rupees 18 crore. So Sanju വിൻ്റെ league ഫീയിൽ കുറവൊന്നുമില്ല. 18 കോടിക്ക് തന്നെ അദ്ദേഹം ഇനി CSKയിലായിരിക്കും കളിക്കുക. ലീഗിലെ വൺ ഓഫ് the experienced പ്ലേയേഴ്സാണ് Sanju Samson. 177 IPL മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. സോ അദ്ദേഹത്തിൻ്റെ കരിയറിലെ മൂന്നാമത്തെ ഫ്രാഞ്ചൈസായിട്ട് മാറുന്നു. IPL debut അദ്ദേഹം 2013-ലാണ് നടത്തിയത്. ഏതായാലും രാജസ്ഥാൻ റോയൽസിൽ നിന്ന് അദ്ദേഹം ഇതാ ഇപ്പോൾ CSKയിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നു. സാം കറണാണ് ഈ ഡീലിൻ്റെ ഭാഗമായിട്ട് പോയ മറ്റൊരാൾ. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനെയാണ് അറിയിക്കുന്നത്. England all-rounder Sam Curran will move from Chennai Super Kings to Rajasthan Royals at his existing league fee 2.4 crore following a successful trade എന്ന കാര്യം അറിയിക്കുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട സുപ്രധാനമായിട്ടുള്ള കാര്യം, ലീഗ് ഫീസ്, Jadeja യുടെ ലീഗ് ഫീസ് കുറഞ്ഞിട്ടുണ്ട്. അത് 18 കോടിയായിരുന്നത് 14 കോടിയായി കുറഞ്ഞിട്ടുണ്ട്. അതേസമയം Sanju സാംസണിൻ്റെ ലീഗ് ഫീസ് 18 കോടിയായിട്ട് തന്നെ ആണ് ഇപ്പോൾ എഗ്രി ചെയ്തിരിക്കുന്നത്. അതുപോലെ സാം കറണ ട്രേഡ് ചെയ്തിരിക്കുന്നത് 2.4 കോടിക്കാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിൽ എത്താം.